യം അഗ്നയേ നമഃ. പഞ്ചഭൂതങ്ങളെയും തെങ്ങഴികത്ത് മഹാദേവനെയും നവഗ്രഹങ്ങളിലും സുബ്രഹ്മണ്യസ്വാമിയിലും വണങ്ങിക്കൊണ്ട് എല്ലാവർക്കും പുതിയ ഒരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അത്തം നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. അത്തം നക്ഷത്രത്തെ 4 പാദങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഒന്നാമത്തെ പാദം 160 ഡിഗ്രി മുതൽ 163 ഡിഗ്രി വരെ കന്നിരാശിയിൽ ഭരിക്കുന്ന ഗ്രഹം ചൊവ്വായാണ്. ഇവരുടെ സ്വഭാവം ഉത്സാഹവും ഊർജ്ജസ്വലതയുമായിരിക്കും. രണ്ടാം പാദം 163 ഡിഗ്രി മുതൽ 166 ഡിഗ്രി വരെ കന്നിരാശിയിൽ ഭരിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ഇവരുടെ സ്വഭാവമെന്ന് പറയുന്നത് പരിപൂർണത എന്നുള്ളതാണ്. മൂന്നാം പാദം 166 ഡിഗ്രി മുതൽ 170 ഡിഗ്രി വരെ കന്നിരാശിയിൽ ഭരിക്കുന്ന ഗ്രഹം ബുധനാണ്. ഇവരുടെ സ്വഭാവം ഇവർ കൂർമ്മ ബുദ്ധിമാന്മാരായിരിക്കും. നാലാം പാദം 170 ഡിഗ്രി മുതൽ 173 ഡിഗ്രി വരെ കന്നിരാശിയിൽ ഭരിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. ഇവരുടെ സ്വഭാവം സാമൂഹിക സേവനം എന്നുള്ളതാണ്. ഇവരെ പറ്റി പൊതുവെ പറയുകയാണെങ്കിൽ ഇവർ മന്ത്രങ്ങൾ, വേദങ്ങൾ ഇതൊക്കെ കേൾക്കുന്നതും പഠിക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. ഇവർക്ക് കൈയുടെ ഹസ്തവുമായിട്ടൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൈയുടെ കുഴയ്ക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ പൊതുവെ കൂടുതലാണ്. ഇവർ ചിത്രഗുപ്തനെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതും പൂജകൾ നടത്തുന്നതും ഇവർക്ക് നല്ലതാണ്. ഇവർ സവിതാവ് എന്ന ദേവതയെ പ്രാർത്ഥിക്കുന്നവർക്ക് നല്ലതാണ്. രാജരാജേശ്വരി എന്ന് പറയുന്ന ഭഗവതിയിലൊക്കെ ഇവർ പ്രാർത്ഥിക്കുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. പിന്നെ ഇവർക്ക് ഗുരുദോഷമുള്ള അല്ല ഗുരുശാപം കൊണ്ടാണ് ഇവർ ജനിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികളും പ്രശ്നമായിരിക്കും, അധ്യാപകരും ഇവർക്ക് പൊതുവെ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ കഴിവതും ഗുരുക്കന്മാരെ നിന്ദിക്കാനോ ആചാര്യന്മാരെ നിന്ദിക്കാനോ കുട്ടികളെ വേദനിപ്പിക്കാനോ ഒന്നും ഇവർ മുതിരരുത്. അതൊക്കെ ഇവർ കൂടുതൽ ദോഷം ഭവിക്കുന്നതായിരിക്കും. പിന്നെ ഇവർക്ക് ക്ഷേത്രത്തിൽ പോയി തേനഭിഷേകം കഴിക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. വെള്ളത്താമര വീട്ടിൽ വളർത്തുക, അതുപോലെ തന്നെ അമ്പലങ്ങളിലൊക്കെയും വെള്ളത്താമരകൾ കൊണ്ട് അർച്ചനയൊക്കെ നടത്തുന്ന ഇവർക്ക് നല്ലതാണ്. അത്തിമരത്തിന് തൊഴുക, അത്തിമരത്തിലൊക്കെയും വലത്ത് വെക്കുന്നത് ഇവർക്ക് നല്ലതാണ്. പിന്നെ ത്രിപുരസുന്ദരി യന്ത്രം ഇവർ ധരിക്കുന്നത് നല്ലതാണ്. കഴിവതും ഇവർ ക്ഷേത്രത്തിൽ പോയി തേങ്ങ സമർപ്പിക്കുക, തേങ്ങ ദാനം ചെയ്യുക, അതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്.
പിന്നെ വൈറ്റ് കളറിനോടൊക്കെ ഇവർക്ക് നല്ലതാണ്. വെളുക്കാൻ വേണ്ടിയൊക്കെയും ഇവർ ചില മേക്കപ്പ് സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഇവർ കാണിക്കും. രണ്ട് മുഖ രുദ്രാക്ഷം ഇവർ ധരിക്കുന്നത് നല്ലതാണ്. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രത്യേകതയോ അടയാളങ്ങളൊക്കെ ഉണ്ടാവും. വിരലുകളൊക്കെ ആണെങ്കിലും നന്നായിട്ട് കെയർ ചെയ്യാനൊക്കെ ഇവർ ശ്രദ്ധിക്കും. പിന്നെ ഈ നഖത്തിന് സംബന്ധമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ പ്രോബ്ലംസുകളോ ഇവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറ് ദിക്കാണ് ഇവർക്ക് നല്ലത്. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ദിക്കിലേക്കൊക്കെ നോക്കി ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ ഇവർക്ക് ഗുണമാണ്. പൊതുവേ ഇവർ സൈലൻറ്റ് സ്വഭാവക്കാരായിരിക്കും. ഉള്ളിൽ നല്ല ധൈര്യം ഇവർക്ക് ഉണ്ടായിരിക്കും. കൈയുടെ രേഖയുടെ സിമ്പലുകളൊക്കെയുള്ള പടങ്ങളൊക്കെ ഇവർ വീട്ടിൽ വെക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. ഇവർക്ക് സഹോദരരോടൊക്കെയും വളരെ സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പ്രായമാകുമ്പോൾ, വയസ്സായി കഴിയുമ്പോൾ ഇവർ സഹോദരരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവർക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിന് ശേഷം ഇവർ പുറത്ത് പോയി ജോലി ചെയ്യുന്നത് ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് നല്ലതാണ്. നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ദൂരെ മാറി ജോലി ചെയ്യുന്നതാണ് ഇവർക്ക് കുറച്ചുകൂടെ നല്ലത്. ഇവർക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടാനായിട്ട് പൊതുവെ പാടായിരിക്കും. അച്ഛനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുക, അച്ഛൻ മുഖാന്തരം എന്തെങ്കിലും വിഷമിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് ജീവിതത്തിൽ വരും. ചിലപ്പോഴൊക്കെ ഇവർക്കെതിരെ അച്ഛൻ തിരിയുക, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ പൊതുവെ ജീവിതത്തിൽ വന്നേക്കാം. സ്ത്രീകൾക്ക് ഗർഭ സമയത്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരും. ഗർഭം അലസിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകാം. 3 മാസത്തിനകം കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. ആദ്യത്തെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ വരും. അതുപോലെ ഇവരുടെ ആദ്യത്തെ സന്താനത്തെ കൊണ്ടാണെങ്കിലും ഇവർക്കൊക്കെയും കുറച്ച് വിഷമസ്ഥിതികളും ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇവർ ജനിക്കുന്ന സ്ഥലം ആദ്യ സമയത്തൊക്കെ ഇവരുടെ സ്ഥലമൊക്കെ ഒരു കാട് പ്രദേശങ്ങളൊക്കെ ആകാനുള്ള സാധ്യതകളുണ്ട്. പിന്നീട് അതൊക്കെ വെട്ടിത്തെളിച്ച് മാറ്റുന്നതൊക്കെ ആകാനുള്ള സാധ്യതയാണ് കൂടുതലും. മോതിരം ഇടാനൊക്കെ ഇവർക്ക് പൊതുവെ കൂടുതൽ ഇഷ്ടവും താല്പര്യമൊക്കെ ആയിരിക്കും. വാഹന സംബന്ധമായിട്ടുള്ള അപകടങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഈ ബാഗിൻ്റെ സിബ് പൊട്ടിപ്പോവുക, ഡ്രസ്സിൻ്റെ സിബ് പ്രോബ്ലംസുകളൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യതകൾ പൊതുവെയുണ്ട്. ഓപ്പറേഷനൊക്കെ ഇവർക്ക് വേണ്ടി വരും. കരൾ സംബന്ധമായി ബന്ധമുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വരാം. അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലൊക്കെ ആണെങ്കിലും ലിവർ സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരൊക്കെ ഇവർക്ക് ഉണ്ടാവാം. അതുകൊണ്ടൊക്കെ ആണുങ്ങളാണെങ്കിൽ ഇവർ മദ്യപാനമൊക്കെ ഇവർ വളരെ ശ്രദ്ധിക്കണം. ഫാറ്റ് ഫുഡുകളൊക്കെ ഇവർ കഴിവ് ഒഴിവാക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. പിന്നെ ജീവിതത്തിൻ്റെ ഒരു സമയത്തൊക്കെ ഇവർക്കൊരു പ്രണയങ്ങളൊക്കെ ഉണ്ടാകാം. പ്രണയ പരാജയങ്ങൾ സംഭവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും. അതിനുശേഷമൊക്കെയാണ് ഇവർക്ക് വിവാഹം കഴിക്കുന്നത്. വിവാഹമൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും ആ ജീവിതമൊന്നും ഇവർക്കത്ര സംതൃപ്തികരമായിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വിവാഹ പ്രശ്നങ്ങളൊക്കെ ഇവർ നല്ലതുപോലെ അനുഭവിക്കേണ്ടതായിട്ട് വരും.
അല്പം പിശുക്കൊക്കെ ഇവർക്ക് ഉണ്ടാകും. യൂറിൻ സംബന്ധമായിട്ടൊക്കെയുള്ള ചില വിഷയങ്ങളൊക്കെ ഇവർക്ക് പറയണം. വ്യാപാരം ചെയ്യുന്നത്, അതായത് കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ലതായിരിക്കും. കൃഷി ചെയ്യുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. അരിഭക്ഷണത്തോടൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. പിന്നെ ഈ ലോക്ക് ചെരുപ്പിനോടൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമൊക്കെ ഉണ്ട്. ഈ ചെരുപ്പിനോ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. കൂളിംഗ് ഗ്ലാസ് വെക്കുന്നതിനോടൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരല്പ അഹങ്കാര സ്വഭാവങ്ങൾ ഇവരിലൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ അതധികം ഇവർ പുറത്ത് കാണിക്കാറില്ല. ഇവർക്ക് ശ്വാസമുട്ടൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കണം. അല്പം അത്യാഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും ഇവർക്ക്. ഇവർക്ക് സ്കിന്ന് സംബന്ധമായിട്ടും ഞരമ്പ് സംബന്ധമായിട്ടൊക്കെ ചെറിയ പ്രോബ്ലംസ് വരാം. പിന്നെ ചിലർക്കൊക്കെ ഈ ഫിക്സ് പ്രോബ്ലംസുകളൊക്കെ ചെറുപ്പത്തിലൊക്കെ ചിലപ്പോൾ വന്നെന്ന് വരാം. പിന്നെ ഈ ടീച്ചിങ് മേഖല, നഴ്സിംഗ് മേഖല ഇതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. അതൊക്കെ പഠിക്കുന്നതും പഠിപ്പിക്കാനും ഒക്കെ ഇവർക്ക് നല്ലതാണ്. ആത്മീയതയിൽ വരണമെന്നൊക്കെ ഇവർക്ക് താല്പര്യം ഉണ്ടാകലും പക്ഷേ ഇവർക്ക് സാഹചര്യം അതിനുള്ള ഒരവസ്ഥ വരുത്തിക്കത്തില്ല. അവസാന സമയത്തൊക്കെ ആയിരിക്കും ഇവർക്ക് ആത്മീയ മേഖലയിലേക്ക് വരാനുള്ള സാധ്യതകൾ. സ്വന്തം കാര്യത്തോട് ഇവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും. ഈ കമ്മീഷൻ കാര്യത്തോടൊക്കെ ഇവർക്ക് താല്പര്യം ഉണ്ടാകും. കൊടുക്കൽ വാങ്ങൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇവരെല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. വാടകയ്ക്ക് താമസിക്കേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവും. രണ്ട് ബന്ധങ്ങളൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കല്യാണത്തിന് ശേഷം ഡിവോഴ്സ് പ്രോബ്ലംസ് പോലെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഇവർക്ക് അനുഭവപ്പെടാനുള്ള സിറ്റുവേഷൻസൊക്കെ വരാം. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ ചില പ്രണയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഇവർക്ക് പറയാവുന്നതാണ്. യാത്രയൊക്കെ ചെയ്യുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. സന്യാസത്തോടൊക്കെ ഇവർക്കൊക്കെ ജീവിതത്തിലൊക്കെ താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇവരുടെ ചെവിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. പിന്നെ ഇവർ ജനിച്ച സ്ഥലത്ത് നദിയോ പുഴയോ തോടോ കുളവോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇവരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു ഗണപതിയുടെ പ്രതിമയോ അല്ലെങ്കിൽ ഇവരുടെ ദേശത്തൊക്കെ ഒരു ഗണപതിയുടെ അമ്പലമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് ഒറ്റയ്ക്കിരിക്കാനായിട്ട് ഭയങ്കര താല്പര്യമായിരിക്കും. ഇവരുടെ ആദ്യത്തെ കല്യാണം അത്ര ഹാപ്പി ആയിരിക്കത്തില്ല. സെക്കൻഡ് മാരേജ് കഴിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാവും. അമ്മയോട് ഇവർക്ക് കൂടുതൽ കുറച്ച് താല്പര്യവും സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും. സ്വന്തം ഫാമിലിയെ പറയുന്നത് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരതിനെ ശക്തമായിട്ട് എതിർക്കും. ഇവർക്ക് മറ്റുള്ളവരെ നന്നായിട്ട് യൂസ് ചെയ്യാനറിയാം. ഇവരെയും മറ്റുള്ളവർ നന്നായിട്ട് യൂസ് ചെയ്യും. ഇവർ കൊടുത്ത കാര്യങ്ങൾക്കൊക്കെ പൊതുവെ ഇവർക്കൊരു കണക്ക് ഉണ്ടായിരിക്കും. പാട്ട് കേൾക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും.
നാട് വിട്ട് പോകുന്നതാണ് ഇവർക്ക് സാമ്പത്തിക ഗുണം ഉണ്ടാകുന്നത് നല്ലത്. ആദ്യത്തെ കുട്ടി അബോർഷൻ ആകാനായിട്ടുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കുക, ബിസിനസ് ചെയ്യുക, ഇതൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. ചെറുപ്പം മുതൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇവർ നോക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അച്ഛനെ കൊണ്ട് അത്ര സന്തോഷമായിരിക്കത്തില്ല. ഇവർക്ക് ആൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് ഇവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. 36 വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിലൊരു അഭിവൃദ്ധി ഇവർക്ക് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതൽ. പൊതുവെ ഇവരുടെ മുഖം ഒരു വട്ടമുഖമായിരിക്കും. പൊതുവെ ഒരു പ്രസന്ന സ്വഭാവമായിരിക്കും ഇവരുടെ മുഖത്തിന്. ഇവരെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. ഇവർ പീരീഡ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകളൊക്കെ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവും. നല്ല അറിവൊക്കെ പൊതുവെ ഇവർക്കുണ്ടാവും. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഇവർ ചെറിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും. അനാവശ്യമായിട്ട് കാട് കയറി ചിന്തിക്കുന്ന സ്വഭാവം ഇവർക്ക് പൊതുവെ കൂടുതലായിരിക്കും. ഈ മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർ വളരെ ഹാപ്പി ആയിരിക്കും. പശു, ആട്, പട്ടി, പൂച്ച ഇതൊക്കെ ഇവർ വളർത്തുന്നത് ഇവർക്ക് നല്ലതാണ്. അല്പം ഓവർ കോൺഫിഡൻ്റ് ഒക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവർക്ക് ഭാര്യമാരാണെങ്കിൽ ഭർത്താവിൻ്റെ വീടിനോടൊരു പ്രത്യേക സ്നേഹവും താല്പര്യവും ഉണ്ടായിരിക്കും. ഭർത്താവാണെങ്കിൽ ഭാര്യ വീടിനോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാവും. കടം വാങ്ങുക, ലോൺ എടുക്കുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരും. ഇവരോട് സംസാരിച്ച് ജയിക്കാനായിട്ട് പൊതുവെ പാടായിരിക്കും. ഇവരുടെ അച്ഛന് നാട്ടിൽ അറിയപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഇവരുടെ അച്ഛന് സമൂഹത്തിലെ 10 പേരൊക്കെ അറിയുന്ന ആളൊക്കെ ആയിരിക്കും. പിന്നെ ഞരമ്പ് സംബന്ധമുള്ള പ്രശ്നങ്ങൾ, വയറ്, യൂട്രസ് സംബന്ധമുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കണം. സ്കിന്ന് സംബന്ധമുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതൊക്കെയാണ് ഇവർ കൂടുതലും നല്ലത്. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നതാണ് ഇവർ കുറച്ചുകൂടെ നല്ലത്. നോൺ വെജിനോടൊക്കെ ഭയങ്കര താല്പര്യമൊക്കെ ഉണ്ടായെങ്കിലും വെജ് ഫുഡ് കഴിക്കുന്നതാണ് ഇവർക്ക് പൊതുവേ നല്ലത്. ഇവരുടെ ഫാമിലിയിലൊക്കെ സ്ത്രീകൾ ധാരാളമായിട്ടുണ്ടായിരിക്കും. ഉറക്ക സംബന്ധമായിട്ടൊക്കെയുള്ള പ്രോബ്ലംസുകളൊക്കെ ഇവർക്ക് ഉണ്ടാവും. പകലുറക്കത്തോടൊക്കെ പൊതുവെ താല്പര്യം ഉണ്ടായിരിക്കും. ഭക്ഷണപ്രിയരൊക്കെ ആയിരിക്കും ഇവർ. സ്ത്രീകളാണെങ്കിൽ അല്പം വായാടി സ്വഭാവമൊക്കെ പൊതുവെ ഇവരിൽ കാണാറുണ്ട്. പിന്നെ ഇവരുടെ ഫാമിലൊക്കെ രാഷ്ട്രീയം, പോലീസ്, മിലിറ്ററി, സൈന്യം ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഇവരുടെ ഫാമിലിയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവർ സൂര്യനെ നമസ്കരിക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഗുണമോ ലാഭമോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അവർ ആ മേഖലയിലോട്ട് ഇറങ്ങി പുറപ്പെടത്തുള്ളൂ. പൈസ ചിലവാക്കാനൊക്കെ പൊതുവെ അല്പം മടിയായിരിക്കും ഇവർക്ക്. വീടൊക്കെ ഇവർ നന്നായിട്ട് സൂക്ഷിക്കും. പിന്നെ പൊതുവെ ഹൈ ലെവലിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതലും.
ഷേക്ക് കുടിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമൊക്കെ ആയിരിക്കും. ഈ മറവിയൊക്കെ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരുടെയൊക്കെ പ്രോബ്ലംസുകളൊക്കെ കണ്ടുപിടിക്കാൻ ഇവർക്ക് നല്ല കഴിവായിരിക്കും. ഇവരുടെ തലമുറയിലൊക്കെ ആരെങ്കിലുമൊക്കെ നാട് വിട്ടു പോവുക, പിന്നീടൊക്കെ അവരെ കണ്ടെത്തുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഇവരുടെ ഫാമിലിയിലും തലമുറയ്ക്ക് മുമ്പുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇവരുടെ ബോഡിയിലൊരു ഉപ്പിൻ്റെ ഇത് അളവ് കൂടുതലായിരിക്കും. അവരുടെ വിയർപ്പിനൊക്കെ ആണെങ്കിലും ഉപ്പിൻ്റെ അളവൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും ഇവർക്ക്. മലയുടെ മുകളിൽ പോവുക, ഇങ്ങനെയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കുടുംബം വിട്ട് നിൽക്കുന്നതാണ് ഇവർക്ക് കുറച്ചുകൂടെ നല്ലത്. അവർക്ക് അങ്ങനെ കുടുംബം വിട്ട് നിൽക്കാനുള്ള അവസരങ്ങളൊക്കെയും വിദേശത്ത് പോകാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. ആത്മീയതയും ലൗകികതയും ഇവർക്ക് ഒരുപോലെ വരും. പിന്നെ ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രമാണ് ചോതി, അനിഴം, മൂലം, ചതയ, ഉത്രട്ടാതി, അശ്വതി, തിരുവാതിര, പൂയം, മകം. ഗുണം തരുന്ന നക്ഷത്രക്കാരാണ് ചോതിയല്ല, ചിത്തിര, തൃക്കേട്ട, പൂരിട്ടാതി, രേവതി, ഭരണി, രോഹിണി, മകയിരം, ആയില്യം, പൂര, ഉത്രം. ഇതൊക്കെ ഇവർക്ക് നന്മ ചെയ്യുന്ന നക്ഷത്രമാണ്. 2025 കാലഘട്ടം ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അനാവശ്യമായിട്ട് ഇവർ ആൾക്കാരുടെ കാര്യങ്ങൾക്കൊന്നും അഭിപ്രായം പറയാൻ പോവാതിരിക്കുക, മറ്റുള്ളവരുടെ പ്രശ്നത്തിനകത്തൊന്നും ഇടപെടാതിരിക്കുക. സാമ്പത്തിക മേഖലയിലൊക്കെ കൊടുക്കൽ വാങ്ങൽ വിഷയങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബജീവിതങ്ങളിലൊക്കെയും അനാവശ്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മേഖലകളിലൊക്കെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് നമുക്ക് അത്തം നക്ഷത്രത്തെ പറ്റി പറയേണ്ടതായിട്ടുള്ളത്. നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.